ഹായ് ഫ്രണ്ട്സ്, ഹെവൻലി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഞണ്ട് കറിയുടെ വീഡിയോയുമായിട്ടാണ്. നമ്മൾ ഞണ്ട് കറി പല രീതിയിൽ ഉണ്ടാക്കാറുണ്ടല്ലോ. തേങ്ങ വറുത്തരച്ചുണ്ടാക്കാറുണ്ട്, തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കാറുണ്ട്. ഞാൻ തേങ്ങ അരച്ചുള്ള ഞണ്ട് കറിയുടെ വീഡിയോയാണ് നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ ഞണ്ടെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പ് പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൈകൊണ്ട് ഇളക്കി കൊടുക്കണ്ട, കൈകൊണ്ട് ഇളക്കി കൊടുക്കുമ്പം അതിൻ്റെ കൊമ്പൊക്കെ നമ്മുടെ കയ്യിലൊക്കെ കൊള്ളും. ഞാൻ ക്ലീൻ ചെയ്തപ്പോൾ എൻ്റെ കൈയൊന്ന് മുറിഞ്ഞായിരുന്നു. നമ്മളൊരു സ്പൂണ് കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് വേകുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അത് വെള്ളം വറ്റി വരുന്നത് വരെ ഇരുന്ന് വേകട്ടെ. ഞണ്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ചാലും വറുത്തരച്ച് വെച്ചാലും നമ്മൾ തേങ്ങ പച്ചയ്ക്ക് അരച്ച് വെച്ചാലും ഒക്കെ നല്ല ടേസ്റ്റാണ്. അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. തിളച്ചൊക്കെ വരുമ്പോഴേക്കും അതിൽ മുളക് പൊടിയൊക്കെ സൈഡിലൊക്കെ പാത്രത്തിൻ്റെ സൈഡിലൊക്കെ പറ്റിയിരിക്കും. നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. വെള്ളമൊഴിച്ച് വേവിക്കുന്നതിന് പകരം തേങ്ങാപ്പാൽ ഒഴിച്ച് വേവിക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ തേങ്ങ അരച്ച് ചേർക്കേണ്ട കാര്യമില്ല. തേങ്ങാപ്പാലിൽ ഞണ്ട് വെന്ത് വരുമ്പം ഒന്നുകൂടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് വേണ്ട അരപ്പൊക്കെ തയ്യാറാക്കിയെടുക്കാം. ആവശ്യത്തിന് തേങ്ങ, കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് പേസ്റ്റ് പോലെ അരയണം. അപ്പം നമ്മുടെ അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞണ്ടും ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം റെഡിയാക്കി അരിഞ്ഞെടുക്കാം. അതിലേക്ക് വേണ്ട ഉള്ളിയൊക്കെ നമുക്കിനി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ആഹ്.
ചെറിയ ഉള്ളിക്ക് പകരം സവാളയായാലും മതി.
ഉം.
ചെറിയ ഉള്ളി ആകുമ്പം ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടായിരിക്കും.
ഉം.
ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വരട്ടെ. വഴണ്ടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടികളൊക്കെ അവരവരുടെ എരിവിനാവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഗരം മസാല, കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഗരം മസാല ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ.
അതിനുശേഷം അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. മസാലയും അരപ്പും വെള്ളവും എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഞണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് തിളച്ച് വരട്ടെ. ഈ സമയം നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഉപ്പ് പോരെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.